ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും വിനീതമായൊരു കൂപ്പുകൈ നേരുകയാണ്. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രത്യേകതകളെ പറ്റിയാണ്. നമ്മൾ നാലോളം വീഡിയോകൾ ചോറ്റാനിക്കര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെയ്തു കഴിഞ്ഞു. വഴിപാടുകളും അവിടുത്തെ ഭജനങ്ങളും എല്ലാം നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ക്ഷേത്രത്തിന് അമ്മയുടെ ആ തിരുസന്നിധിക്ക് ഇത്രയും പ്രാധാന്യമെന്നും ആ പുണ്യഭവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അമ്മയുടെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എറണാകുളം ജില്ലക്കാരുടെ അഭിമാനമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത ചില പ്രത്യേകതകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ദർശിക്കുവാനായി സാധിക്കുന്നു. അവയെല്ലാം തന്നെയും ചോറ്റാനിക്കര ദേവിയുടെ മഹത്വത്തെ അത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാ ക്ഷേത്രങ്ങളിലും അഭിഷേകം ചെയ്യുന്ന ജലം വടക്കു വശത്തുള്ള ഓവിൽ കൂടി പുറത്തേക്ക് ഒഴുകുകയാണ് പതിവ്. എന്നാൽ ചോറ്റാനിക്കര അമ്മയുടെ ക്ഷേത്രത്തിൽ എത്ര വെള്ളം കൊണ്ട് അഭിഷേകം നടത്തിയാലും അല്പം പോലും ജലം ഓവിൽ കൂടി പ്രവഹിക്കുകയില്ല എന്നതാണ് സത്യം. ഇതൊരു അത്ഭുതം തന്നെയാണ്. ഈ പറഞ്ഞ കാര്യത്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബ്രഹ്മകലശത്തിന് ആയിരത്തി ഒന്ന് കുടം ആയിരത്തി ഒന്ന് കുടത്താൽ അഭിഷേകം നടത്തുകയുണ്ടായെങ്കിൽ പോലും ഒരു തുള്ളി ജലം പോലും ഓവിൽ കൂടി പ്രവഹിക്കുകയുണ്ടായില്ല എന്നതാണ് സത്യം. ചോറ്റാനിക്കരയിലെ വിഗ്രഹം നമുക്ക് എല്ലാവർക്കും, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വിഗ്രഹം സ്വയംഭൂവാണ്. വിഗ്രഹം സ്വയംഭൂവായതുകൊണ്ട് തന്നെ അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചിട്ടില്ല. ബാക്കി ക്ഷേത്രങ്ങളിൽ, കേരളത്തിലെ ബാക്കി ക്ഷേത്രങ്ങളിൽ അഷ്ടബന്ധമിട്ട് വിഗ്രഹങ്ങൾ ഉറപ്പിക്കുന്നതിനാൽ അല്പം പോലും ജലം താഴാറില്ല. പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഈ പറഞ്ഞ അഭിഷേക ജലം വിഗ്രഹ പരിസരത്തുള്ള ഒരു ഗുഹാമാർഗം വഴി അവിടെ നിന്നും വടക്കു ഭാഗത്തുള്ള തീർത്ഥക്കുളത്തിൽ ചെന്ന് പതിക്കുകയാണ് പതിവ്. ഈ ഗുഹാമാർഗം ആരും തന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. അഭിഷേക ജലം വന്നു ചേരുന്നത് കൊണ്ട് തന്നെ ആ കുളത്തെ തീർത്ഥകുളമായി സങ്കല്പിച്ച് ശുദ്ധിയോടും മലിനപ്പെടുത്താതെയും ഭക്തജനങ്ങൾ ഇന്നേ വരെയും സംരക്ഷിച്ചു പോരുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പറഞ്ഞവ കൂടാതെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടി, മറ്റൊരു പ്രത്യേകത കൂടി ക്ഷേത്രത്തിനുണ്ട്.
അതായത് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ രാത്രികാലങ്ങളിൽ ആരും തന്നെ കിടന്നുറങ്ങിക്കൂടാ എന്നതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ദുസ്വപ്നങ്ങൾ കൊണ്ടും ഭയപ്പാടുകൾ കൊണ്ടും അവർക്ക് കിടന്നുറങ്ങാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഉത്സവകാലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുമില്ല. മേൽശാന്തി, കഴകക്കാരൻ, കാവൽക്കാരൻ എന്നിവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് അവർക്ക് ഏത് അർദ്ധരാത്രിയിലും ക്ഷേത്ര പരിസരത്ത് എവിടെ വേണമെങ്കിലും കിടന്നുറങ്ങാമെന്നാണ് പറയുന്നത്. അത്താഴ പൂജ കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ ഓട്ടുപാത്രങ്ങൾ ഒന്നും തന്നെ കണ്ടുകൂടാ എന്നൊരു നിയമം പണ്ടുകാലത്ത് ചോറ്റാനിക്കരയിൽ നിലനിന്നിരുന്നു. അങ്ങനെ ഏതെങ്കിലും പാത്രം അവശേഷിച്ചാൽ പിറ്റേ ദിവസം ആരോ ആ പാത്രം തച്ചുടച്ചിരുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയും ക്ഷേത്രമടയ്ക്കുമ്പോൾ ഓട്ടുപാത്രങ്ങൾ എല്ലാം കീഴ്ക്കാവിലേക്ക് കൊണ്ടുപോവുക പതിവായി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പോക്ക് ശാന്തിക്കാരന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ വിഷമതകൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അന്നത്തെ ശാന്തിക്കാരൻ ഒരു വിശേഷാൽ പായസം കൂടി പതിവായി നേദിച്ചു കൊള്ളാമെന്നും ഈ വിഷമത ഇല്ലാതാക്കണമേ എന്നും ദേവിയോട് പ്രാർത്ഥിച്ചു. ദേവി ആ പ്രാർത്ഥന രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിന്റെ ഫലമായി ഓട്ടുപാത്രങ്ങൾ അമ്പലത്തിൽ തന്നെ സൂക്ഷിക്കാം എന്നായി. ഈ പറഞ്ഞവ കൂടാതെ ഇനിയും ചില നിയമങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അവയിൽ പ്രധാനം, അത്താഴ പൂജ കഴിഞ്ഞ് നടയടച്ചാൽ ആരും നേരെ പോയി തൊഴാനോ തെക്കു ഭാഗത്തുകൂടി പടിഞ്ഞാറേക്ക് പോകുവാനോ പാടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നട അടച്ചു എന്നത് ഭക്തജനങ്ങളെ അറിയിക്കേണ്ടത് ആവശ്യമായി വന്നു. അതിനുവേണ്ടി മൂന്ന് പ്രാവശ്യം ശംഖ് വിളിക്കുക ഇവിടെ പതിവാക്കി. പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക, ഈ പതിവ് ഇന്നും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ അമ്മയുടെ തിരുസന്നിധിയിൽ തുടർന്നു പോരുന്നു. ചോറ്റാനിക്കര അമ്മയുടെ നിത്യപൂജകളും അതുപോലെ തന്നെ വഴിപാട് ഗുണങ്ങളും ഫലങ്ങളുമെല്ലാം നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞു പോയിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഒട്ടും വിശദീകരിക്കാതെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു ക്രമമായി തന്നെ എല്ലാം പറഞ്ഞു പോകാം. രാവിലെ നാലു മണിക്ക് നട തുറക്കുന്നു. അതിനും അതിനും എത്രയോ മുൻപ് ദേവിയെ തൊഴാൻ ഭക്തജനങ്ങൾ നടയിൽ തിങ്ങി നിറഞ്ഞിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. മേൽശാന്തി നട തുറക്കുന്നതോടെ ഭക്തരുടെ അമ്മേ വിളികളാലും നാമജപങ്ങളാലും അവിടം ശബ്ദമുഖരിതമാകുന്നു. ആദ്യം നിർമാല്യം തൊഴലും പിന്നീട് അഭിഷേകവും തുടർന്ന് മലർ നിവേദ്യവും കഴിക്കുന്നു. അതിനുശേഷം ഉഷനിവേദ്യം നടക്കുന്നു. ആദ്യം അഭിഷേകം നടത്തുമെങ്കിലും ഉഷനിവേദ്യത്തിനു ശേഷം വീണ്ടും ഒരു അഭിഷേകം കൂടി നടത്തപ്പെടുന്നു. രണ്ടാമത്തെ അഭിഷേകത്തിന് ശേഷം ദേവിയെ ആടയാഭരണങ്ങൾ അണിയിച്ച് എതിർത്വ പൂജയും ശീവേലിയും നടത്തുന്നു.
രാവിലെ ഏകദേശം ആറര മണിയോടെ ഈ പറഞ്ഞവയെല്ലാം നടന്നു കഴിഞ്ഞിരിക്കും. എട്ട് മണിയായാൽ പന്തീരടി പൂജയും പന്ത്രണ്ട് മണിയോടെ ഉച്ചപൂജയും ശീവേലിയും കഴിഞ്ഞ് നടയടയ്ക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ രണ്ടു പൂജയ്ക്കും നാഗസ്വരം പതിവുണ്ട് എന്നതാണ്. വൈകിട്ട് നാലു മണിക്കാണ് പിന്നീട് നട തുറക്കുക. ആദ്യ പൂജകൾ കഴിഞ്ഞ് സന്ധ്യയോടെ ദീപാരാധനയായി. ആടയാഭരണങ്ങൾ ആടയാഭരണങ്ങൾ ചാർത്തി സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള ദേവിയെ ദർശിക്കാൻ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് തിക്കിത്തിരക്കുന്നത്. ആ ഒരു ദർശനം ഏതൊരു ഭക്തനെയും ആനന്ദത്തിൽ ആറാടിക്കുക തന്നെ ചെയ്യും. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ അത്താഴ പൂജയും ശീവേലിയുമാണ്. പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക, രാത്രി എട്ട് മണി കഴിഞ്ഞാൽ അത്താഴ പൂജയും ശീവേലിയുമാണ്. ശേഷം നടയടയ്ക്കുന്നു. പിന്നീട് മേൽശാന്തി കീഴ്ക്കാവിലേക്ക് ഗുരുതിക്കായി പോകുന്നു. ഉദ്ദേശം ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയിലായിരിക്കും ഗുരുതി പൂജ നടക്കുക. ഇനി അടുത്തതായി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ വേണ്ടപ്പെട്ട കുറച്ച് വഴിപാടുകൾ കൂടി പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു പോകാം. പുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, വിളക്ക്, ത്രിമധുരം, തട്ടം നിവേദ്യം, പായസ നിവേദ്യങ്ങൾ, പട്ടുചാർത്തൽ, താലി ചാർത്തൽ, കാണിക്ക, ആൾരൂപം, നടയ്ക്കൽ വയ്ക്കൽ, വിദ്യാമന്ത്രം, ഭാഗ്യസൂക്തം, ശത്രു സംഹാര പുഷ്പാഞ്ജലി, വിവാഹം മുതലായവ നടത്തുന്നു. ഇനി തുലാഭാരം, ചോറൂണ്, വിദ്യാരംഭം ഇവയും ക്ഷേത്രത്തിൽ നടത്തിപ്പോരുന്നു. കീഴ്ക്കാവിൽ സാധാരണയുള്ള വഴിപാടുകൾ കൂടാതെ ഗുരുതിയും നടക്കുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ശിവൻ, ശാസ്താവ്, ഗണപതി, സർപ്പദൈവങ്ങൾ മുതലായവർക്കും അവിടെ അവിടെ യോജിച്ച വഴിപാടുകളും നടത്തുന്നു. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം അമ്പലപ്പുഴയിലെ പാൽപ്പായസം. അതുപോലെ തന്നെ ഏറ്റവും പ്രശസ്തവും വിശിഷ്ടവുമാണ് ചോറ്റാനിക്കരയിലെ നെയ്പായസവും എന്ന് പറയുന്നത്. ആ ഒരു അറിവ് കൂടി ഞങ്ങളുടെ ഭക്തജനങ്ങളെ പ്രത്യേകാൽ അറിയിച്ചു കൊള്ളുന്നു. ഇത്രയും കാര്യങ്ങളാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ അഞ്ചാം ഭാഗത്തിൽ നമുക്ക് പറഞ്ഞു പോകുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമന്റിൽ എഴുതുവാൻ മറക്കരുത്. ഞങ്ങൾ ഉടനെ തന്നെ അതിന് മറുപടി തരുന്നതായിരിക്കും. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മറക്കരുത്. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ഭഗവാന്റെ നാമത്തിൽ, അമ്മയുടെ നാമത്തിൽ നിർത്തുന്നു. പാക്കലാം. നന്ദി, നമസ്കാരം.